ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നുള്ളത് മധുര മീനാക്ഷി ക്ഷേത്രത്തിലാണ്. ഇവിടെ ചിത്തിരൈ തിരുവുത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കമായെന്നറിഞ്ഞു. അപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ വിട്ടു. ഇവിടെ വന്നപ്പോഴത്തേ മൊത്തം രൂപം മൊത്തം മാറിയിരിക്കുകയാണ്. ദേ കണ്ടില്ലേ, ഗോപുരത്തിൻ്റെ പണികൾ നടക്കുന്ന ഒരു അവസ്ഥയാണെന്ന് തോന്നുന്നു. മൊത്തം കഴയൊക്കെ കെട്ടി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല, നല്ല ഒരു വിഷമത്തിൽ ഇങ്ങനെ നടക്കുകയായിരുന്നു. കണ്ടില്ലേ അവസ്ഥകൾ നോക്കി, നല്ല അടിപൊളിയായിട്ട് എന്നാ ഹൈറ്റാ മോനെ, ഇത് കണ്ടില്ലേ, കഴകളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ട് കാണാം. അകത്തേക്ക് പ്രവേശനമില്ലായിരുന്നു. അപ്പോൾ നോക്കിയപ്പോഴേ ഇങ്ങോട്ട് പുറത്തേക്ക് എഴുന്നള്ളിപ്പുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ നോക്കി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ ആനക്കുട്ടനൊക്കെ ദേ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അടിപൊളി ലോട്ടസ് ഫ്ലവേഴ്സും പിന്നെ ദേ കുറേ എന്തൊക്കെയോ പേരറിയാൻ പാടില്ലാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ദേവിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചേക്കുന്ന കേട്ടോ. കണ്ടില്ലേ, ദോരപാലകരൊക്കെ ദേ നിൽക്കുന്നുണ്ട്. അങ്ങനെ കാത്തിരിപ്പിൻ്റെ വിരാമമായിട്ട് ദേ പുറത്തേക്ക് എഴുന്നള്ളിപ്പാണ്. ആനപ്പുറത്തായിരിക്കും ദേവി എഴുന്നള്ളി വരുന്നതെന്നൊക്കെ നോക്കിയിരുന്നായിരുന്നു, പക്ഷേ അത് നടന്നില്ല. ദേ പശുവിൻ്റെ മുകളിൽ താളം കൊട്ടിയൊക്കെ ചേട്ടൻ വരുന്നുണ്ട്. പിന്നെ ദേ ആനപ്പുറത്ത് കുട പിടിച്ചിട്ട് ചേട്ടൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ അതിന് ശേഷം ഒരു വണ്ടിയൊക്കെ ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്ത് ഇങ്ങനെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ആനക്കുട്ടനെ പുറത്ത് നല്ല അടിപൊളി ഷാള പോലെ സംഭവമൊക്കെ ഇട്ടാണ്. എൻ്റെ പേര് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് അറിയാവുന്നവരൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദേ ഈ ഒരു വണ്ടി വന്നു. ഈ വണ്ടിക്കകത്ത് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ച് കാത്തിരിപ്പിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബട്ട് അതിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ അതിൻ്റെ പുറകിൽ ദേ നമ്മുടെ ഭണ്ഡാരം, ഭണ്ഡാരമില്ലാതെ എന്തുവാ അല്ലേ. അതിനുശേഷം ദേ ഗണപതി, ഗണപതിയുടെ വിഗ്രഹം. പോലീസുകാരൊക്കെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ആൾക്കാരും കയറ്റാൻ പറ്റില്ല എന്നിങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ചില സിനിമയിലൊക്കെ പറയില്ലേ, ദേവി പുറത്തേക്ക് എഴുന്നള്ളി വന്ന് ദർശനം തന്നു എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ഫീലായിരുന്നു അവിടെ. ഇങ്ങനെ തൊഴുത് നിന്നു. ആഹാ, എന്താ സുഖം. ഓരോ രഥത്തിലും ഓരോ ദൈവങ്ങളിങ്ങനെ പുറത്തേക്ക് എഴുന്നള്ളി. ഇത് നഗരവീഥികളുടെ മൊത്തം ദർശനം നടത്തി തിരിച്ചെത്തുമെന്നാണ് അത് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് പറയാനറിയത്തില്ല, ഞാനൊട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു. ജസ്റ്റ് പെട്ടെന്ന് അറിഞ്ഞു പോയി തിരിച്ചു വന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും മൊത്തം കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഫുള്ള് ബ്ലാങ്കായി പോയി. എന്നിരുന്നാലും ദേ ഈ ഒരു നിമിഷം വല്ലാത്തൊരു വൈകാരികമായ ഒരു നിമിഷം തന്നെയായിരുന്നു. മീൻസ് നമുക്ക് ഭയങ്കര ഒരു പ്രതീക്ഷ നിൽക്കുന്ന ഒരു, നമ്മൾ ദൈവം പുറത്തേക്ക് വരിക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഓഹ് ആ ഒരു ഫീലായിരുന്നു, ഫുൾ ബ്ലാങ്ക്. അങ്ങനെ ദേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വന്നു തുടങ്ങി. രഥം വലിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് പൂമാലകളും പൂക്കളൊക്കെ ദേവിക്ക് കൊടുത്ത് അതിങ്ങനെ പൂജിച്ച് പൂജാരി അതിൽ ചാർത്തുന്നൊക്കെ രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൂടുതൽ അറിയാവുന്നവരെല്ലാം കമൻറ്റ് ചെയ്യണം കേട്ടോ, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അറിയത്തില്ല. അപ്പോൾ പുതിയ വീഡിയോ കാണാം.